Write the sub duplicate ratio of sixteen is to eighty one. Write the sub duplicate ratio of sixteen is to eighty one. Hi all, എല്ലാവർക്കും നമസ്കാരം. Entri degree level YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി പോർഷനിൽ റേഷ്യോ എന്ന ഭാഗത്ത് പല തരത്തിലുള്ള റേഷ്യോസിന്റെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാം duplicate ratio, sub duplicate ratio, triplicate ratio, sub triplicate ratio, inverse ratio, reverse ratio, mean proportion, അങ്ങനെ നിരവധി പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ പേരുകളൊക്കെ തന്നെ വളരെ എളുപ്പത്തില് എങ്ങനെയാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ കാണുന്നതെന്നും ട്രിപ്ലിക്കേറ്റ് റേഷ്യോ കാണുന്നതെന്നും സബ് ട്രിപ്ലിക്കേറ്റ് റേഷ്യോ കാണുന്നതെന്നും ഒക്കെ ഈ ഒരു ക്ലാസ്സിലൂടെ അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ചു പോകാം. അപ്പൊ ഇനി ആർക്കും കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ആക്കാം. അതിനുവേണ്ടി നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കൂ, ഇവിടെ തന്നിട്ടുള്ളത് write the duplicate ratio of seven is to five എന്നാണ്. സെവൻ is to ഫൈവിന്റെ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ നിങ്ങളോട് എഴുതാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻസിലേക്ക് നോക്കൂ. Twenty five is to four ഉണ്ട്, four is to forty nine ഉണ്ട്, forty nine is to twenty five ഉണ്ട്, twenty five is to forty nine ഉണ്ട്. ഇതിൽ ഏതായിരിക്കും വരാ? എടാ, രണ്ട് നമ്പേഴ്സ് എയും ബിയുമായാൽ അവരുടെ ratio A is to B ആയാ നിങ്ങളോട് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ ആണ് കാണാൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ നിങ്ങൾ അവരുടെ സ്ക്വയറുകളുടെ റേഷ്യോ എഴുതിയാൽ മതി. മനസ്സിലായോ? എ is to B ആണെങ്കിൽ അവരുടെ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് A square is to B square ആയിരിക്കും. സെറ്റ് അല്ലേ? അപ്പൊ ഇവിടെ തന്നിട്ടുള്ള നമ്പേഴ്സ് ഏതാണ്? സെവൻ is to five ആണ്. സെവൻ is to ഫൈവിന്റെ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് അപ്പൊ എന്താവണം? Seven square is to five square ആവണം. സെവൻ സ്ക്വയർ എന്ന് പറയുന്നത് ഫോർട്ടി നയൻ ആണ്, ഫൈവ് സ്ക്വയർ എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ആണ്. സോ നമ്മുടെ ഇവിടുത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, forty nine is to twenty five. Okay അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Write the sub duplicate ratio of sixteen is to eighty one. Sub duplicate ratio ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. Option A eight is to nine, option B four is to nine, option C nine is to four, option D three is to two ആണ്. അപ്പോ A is to B, A and B are two numbers അല്ലെ? എ is to B തന്നിട്ടുണ്ട്. അതിന്റെ സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്പറിന്റെ റൂട്ട് is to second നമ്പറിന്റെ റൂട്ട് ആണ്. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോയിൽ നമ്മൾ സ്ക്വയർ ആണ് രണ്ട് നമ്പേഴ്സിന്റെ ചെയ്തതെങ്കിൽ ഇവിടെ നമുക്ക് റേഷ്യോ ആയി തരുന്ന നമ്പേഴ്സിന്റെ റൂട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ കിട്ടും. അപ്പൊ ഇവിടെ തന്നിട്ടുള്ള നമ്പേഴ്സ് ഏതൊക്കെയാ? Sixteen and eighty one. Sixteen is to eighty one ആണ്. സോ ഇതിന്റെ സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ നമുക്ക് എങ്ങനെ എഴുതാം? Root sixteen is to root eighty one. സിക്സ്റ്റീനിന്റെ root നമുക്കറിയാം ഫോർ ആണ്. എയ്റ്റി വണ്ണിന്റെ റൂട്ട് എന്ന് പറയുന്നത് നയൻ ആണ്. സോ സിംപ്ലി നമുക്ക് എന്ത് കിട്ടി? സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് ഫോർ is to nine ആണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Write the triplicate ratio of four is to five. കണ്ടോ, ട്രിപ്ലിക്കേറ്റ് റേഷ്യോ. ഓപ്ഷൻസ് നോക്കാം. Sixteen is to twenty five, twenty five is to sixteen, sixty four is to one twenty five, one twenty five is to sixty four. എന്താണ് ഈ ട്രിപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ പറഞ്ഞത് തന്നെ ആ പേരൊന്ന് ജസ്റ്റ് മാറ്റിയിട്ടേ ഉള്ളൂ അല്ലെ, ട്രിപ്ലിക്കേറ്റ് എന്നാക്കി. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റിനകത്ത് നമ്മൾ സ്ക്വയർ ആണ് കണ്ടെത്തിയതെങ്കിൽ ഇവിടെ എന്ത് ചെയ്താൽ മതി? ക്യൂബ്സ് കണ്ടാൽ മതി. എ is to B ആണ് നമ്മുടെ റേഷ്യോ എങ്കിൽ ട്രിപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് A cube is to B cube ആയിരിക്കും. ഓക്കെ അല്ലേ? സോ ഇവിടെ തന്നിട്ടുള്ള number four is to five ആണ്. അതിന്റെ ട്രിപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് എന്തായിരിക്കും? Four cube is to five cube ആയിരിക്കും. ഫോർ ക്യൂബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്രയാ വരുന്നത്? സിക്സ്റ്റി ഫോർ ആണ്. ഫൈവ് ക്യൂബ് എന്ന് പറഞ്ഞാൽ വൺ ഹൺഡ്രഡ് ആൻഡ് ട്വന്റി five ആണ്. So sixty four is to one twenty five ആയിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. ഓപ്ഷൻ സി ആണ്. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Write triplicate ratio of nine is to one. Again triplicate ratio ആണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? നയൻ is to one ആണ് നമ്മുടെ കയ്യിലുള്ള ratio, nine is to one. So triplicate ratio എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Nine cube is to one cube കണ്ടെത്തിയാൽ മതി. നയൻ ക്യൂബ് എന്താണ്? Seven hundred and twenty one. And one cube എന്ന് പറഞ്ഞാൽ വൺ തന്നെയാണ്. നോക്കൂ, seven twenty nine is to one. Option C ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Write the sub triplicate ratio of twenty seven is to sixty four. Options നോക്കാം. Nine is to eight, three is to four, eighty seven is to five hundred and twelve, three is to seven. നോക്കൂ, സബ് ട്രൂപ്ലി സബ് ട്രിപ്ലിക്കേറ്റ് റേഷ്യോ ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലെ? സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ നമ്മൾ എങ്ങനെയാണ് എടുത്തത്? ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ A square is to B square, sub duplicate ആണെങ്കിൽ root A is to root B, triplicate ആണെങ്കിൽ A cube is to B cube എന്ന് ഇപ്പൊ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ സബ് ട്രിപ്ലിക്കേറ്റ് എന്തായിരിക്കും? Cube root of A is to cube root of B ആയിരിക്കും. അതായത് നമ്മുടെ കയ്യിലുള്ള ratio A is to B ആണ്. അതിന്റെ സബ് ട്രിപ്ലിക്കേറ്റ് റേഷ്യോ ആണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ cube root of A is to Cube root of B ആണ് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. സോ ഇവിടെ ട്വന്റി സെവനും സിക്സ്റ്റി ഫോർ ആണ്. Twenty seven is to sixty four ആണ് കയ്യിലുള്ളത്. So cube root of twenty seven is to cube root of sixty four ആണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. ട്വന്റി സെവന്റെ ക്യൂബ് അല്ല, അതല്ല, ഏതിന്റെ ക്യൂബാണ് ട്വന്റി സെവൻ ആയിട്ട് വരുന്നത്? ഏത് നമ്പറിന്റെ ക്യൂബ് ചെയ്യുമ്പോഴാ നമുക്ക് ട്വന്റി സെവൻ കിട്ടുന്നത്? ആ നമുക്കറിയാം അല്ലെ, ത്രീയുടെ ക്യൂബ് ആണ് ട്വന്റി സെവൻ. ആൻഡ് സിക്സ്റ്റി ഫോറോ ഏത് നമ്പറിന്റെ ക്യൂബ് ചെയ്യുമ്പോഴാണ് നമുക്ക് സിക്സ്റ്റി ഫോർ കിട്ടുന്നത്? ഫോറിന്റെ അല്ലെ. അപ്പൊ ത്രീ is to four ആയിരിക്കും നമ്മുടെ subtriplicate ratio of twenty seven and sixty four. Option B ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Write the inverse ratio of two is to three is to five. Inverse ratio എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Fifteen is to ten is to six, six is to fifteen is to five, ten is to six is to fifteen, five is to fifteen is to ten. Inverse ratio ആണ് അല്ലെ. ഇൻവേഴ്സ് റേഷ്യോ കാണാനായിട്ട് ഒരു ചെറിയ പരിപാടി മാത്രം ഇവിടെ ചെയ്താൽ മതി. തന്നിരിക്കുന്ന റേഷ്യോനെ അതേപടി അങ്ങ് എടുത്തെഴുതുക. ഇനി ഈ ടുവിന്റെ താഴെ വരുന്ന ഇൻവേഴ്സ് റേഷ്യോ എന്ന് പറയുന്നത് ആ ടുവിനെ മറച്ചു പിടിച്ച് ബാക്കിയുള്ള രണ്ടാൾക്കാരെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് ടു ഒഴിച്ചുള്ള ബാക്കി രണ്ടുപേർ ആരൊക്കെയാ? Three into five is to. ഇനി ഈ ത്രീയുടെ താഴെ വരുന്നത് ആരായിരിക്കും? ത്രീ ഒഴിച്ചു വരുന്ന ബാക്കി രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക, ടു ഇൻറ്റു ഫൈവ്. അതുപോലെ ഈ ഫൈവിന്റെ താഴെ വരുന്നത് ആ ഫൈവിനെ മറച്ചു പിടിച്ച് ബാക്കി രണ്ടു പേരെയും മൾട്ടിപ്ലൈ ചെയ്യുക, ടു ഇൻറ്റു ത്രീ അല്ലെ. ത്രീ ഇൻറ്റു ഫൈവ് ഫിഫ്റ്റീൻ ആണ്, ടു ഇൻറ്റു ഫൈവ് ടെൻ ആണ്, ടു ഇൻറ്റു ത്രീ സിക്സ് ആണ്. Fifteen is to ten is to six. ഇനി ഇതിനെ വീണ്ടും റെഡ്യൂസ് ചെയ്യാൻ കഴിയുമ കഴിയുമെങ്കിൽ അതിന്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് ഫോമിൽ വേണം നമ്മൾ എന്ത് എഴുതാനായിട്ട്, റേഷ്യോ എഴുതാനായിട്ട്. സോ ഇവിടെ നമുക്ക് ഇതിനെ ഇനിയും ചെറുതാക്കാനായിട്ട് കഴിയില്ല, കാരണം ഇത് മൂന്നും കോമൺ ആയിട്ട് ഒരു നമ്പറിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് കഴിയില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ fifteen is to ten is to six six ആണ് നമ്മുടെ ഇവിടെ ഇൻവേഴ്സ് റേഷ്യോ ആയിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Write the reverse ratio of one is to two is to three. Options നോക്കാം. Three is to one is to two, six is to three is to one, six is to two is to three, six is to three is to two. Reverse ratio ആണ് ചോദിച്ചിട്ടുള്ളത്. എടാ, ഈ ഇൻവേഴ്സ് റേഷ്യോ റിവേഴ്സ് റേഷ്യോ എന്ന് പറയുന്നതെല്ലാം എന്താണ്? സെയിം തന്നെയാണ്. സോ തൊട്ടു മുന്നേ ചെയ്ത അതേ പ്രൊസീജിയർ തന്നെയാണ് ഇവിടെയും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള റേഷ്യോ ഏതാണ്? One is to two is to three ആണ് അല്ലെ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഈ വണ്ണിന് താഴെ വരേണ്ട നമ്പർ എന്ന് പറയുന്നത് ആ വണ്ണിനെ മാത്രം മറച്ചു പിടിക്കുക, ബാക്കി രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക, ടു ഇൻറ്റു ത്രീ. ഇനി ഇതിന് താഴെ ടുവിന് താഴെ വരുന്ന നമ്പർ ഏതായിരിക്കണം? ടുവിനെ മാത്രം മറച്ചു പിടിക്കുക, ബാക്കി രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക, വൺ ഇൻറ്റു ത്രീ. നെക്സ്റ്റ് ത്രീയുടെ താഴെ വരേണ്ട നമ്പർ ത്രീനെ മറച്ചു പിടിച്ച് ബാക്കി രണ്ട് numbers one into two. So നമുക്ക് two into three six is to one into three three is to one into two two അല്ലെ? Six is to three is to two. ഇതിനെ വീണ്ടും റെഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ six is to three is to two ആണ് നമ്മുടെ റിവേഴ്സ് റേഷ്യോ എന്ന് പറയുന്നത്. എവിടെ? Six is to three is to two, they option D ആണ് നമ്മുടെ റിവേഴ്സ് റേഷ്യോ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Find the fourth proportion of thirty, ten, twenty one and question mark. Seven, fourteen, twenty four, fifteen. Fourth proportion എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോ A is to B and C is to D ഇങ്ങനെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കൂ. A is to B is equal to C is to D. ഇതിനകത്ത് ഈ ആദ്യം എഴുതിയിരിക്കുന്ന എനെയാണ് നമ്മൾ ഫസ്റ്റ് പ്രൊപ്പോർഷൻ എന്ന് വിളിക്കുന്നത്. എന്താണ് ഫസ്റ്റ് പ്രൊപ്പോർഷൻ? ഈ ബി ആയിരിക്കും സെക്കൻഡ് പ്രൊപ്പോർഷൻ, ഈ സി ആയിരിക്കും തേർഡ് പ്രൊപ്പോർഷൻ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഡി എന്താ? ഡി ആണ് ഫോർത്ത് പ്രൊപ്പോർഷൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ A is to B equal to C is to D ആണെങ്കിൽ ഫസ്റ്റ് പ്രൊപ്പോർഷൻ എന്താ, സെക്കൻഡ് പ്രൊപ്പോർഷൻ എന്താ, തേർഡ് പ്രൊപ്പോർഷൻ എന്താ, ഫോർത്ത് പ്രൊപ്പോർഷൻ എന്താന്ന് മനസ്സിലായല്ലോ. ഇനി അത് മാത്രമല്ല, A is to B equal to C is to D ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റും. അതായത് A into D is equal to എന്തായിരിക്കും? ബി ഇൻറ്റു സി ആയിരിക്കും. എന്താണ്? A into D is equal to B into C ആയിരിക്കും. ഇനി ഇവിടുന്ന് നോക്കിക്കേ, ഈ ഡി അല്ലേ നമ്മുടെ ഫോർത്ത് പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത്. ഈ ഡി കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? B into C divided by A ചെയ്തൂടെ? ആ ഡിനെ മാത്രം നമ്മൾ അവിടെ നിർത്തുവാണ്. എന്നിട്ട് B into C divided by ആ തൊട്ട് മുന്നുള്ള എനെ നമ്മൾ ഡിനോമിനേറ്ററിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഇത്രേ ചെയ്യാനുള്ളൂ. സെക്കൻഡ് പ്രൊപ്പോർഷനിലും തേർഡ് പ്രൊപ്പോർഷനിലും കിടക്കുന്ന നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക, ഡിവൈഡഡ് ബൈ ഫസ്റ്റ് പ്രൊപ്പോർഷൻ കിടക്കുന്ന നമ്പേഴ്സ് ചെയ്ത്, അല്ലെ? അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അകത്ത് നമുക്ക് ഇതാണ് എ അല്ലെ? ഫസ്റ്റ് പ്രൊപ്പോർഷനിൽ കിടക്കുന്നത് തേർട്ടി ആണ്, സെക്കൻഡ് പ്രൊപ്പോർഷനിൽ വരുന്നത് ടെൻ ആണ്, തേർഡ് പ്രൊപ്പോർഷനിൽ വരുന്നത് എന്താണ്? ട്വന്റി വൺ ആണ്. സോ നമുക്ക് ഇങ്ങനെ ഇവിടെ ഫോർത്ത് പ്രൊപ്പോർഷൻ എഴുതാൻ പറ്റും. ഫോർത്ത് പ്രൊപ്പോർഷൻ കാണാനായിട്ട് നിങ്ങൾ എന്ത് മാത്രം ചെയ്താൽ മതി? B into C by A, അതായത് ten into twenty one divided by thirty ചെയ്താൽ മതി. ഓക്കെ അല്ലേ? അപ്പൊ ഫോർത്ത് പ്രൊപ്പോർഷൻ കാണാൻ എന്താണ് എളുപ്പവഴി? ആ അത് നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ.
സെക്കൻഡ് പ്രപ്പോർഷൻ സെക്കൻഡ് കിടക്കുന്ന നമ്പറിനെയും തേർഡ് കിടക്കുന്ന നമ്പറിനെയും ഇൻറ്റു ചെയ്യുക, ഡിവൈഡഡ് ബൈ ഫസ്റ്റ് കിടക്കുന്ന നമ്പർ. ഈ സീറോനെ വെട്ടിക്കളഞ്ഞു. ത്രീ ട്വന്റി വണ്ണില് എത്ര ടൈംസ് പോകും? സെവൻ ടൈംസ് പോകും. സോ നമ്മുടെ ആൻസർ എത്രയാ വരുന്നത്? സെവൻ ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അങ്ങനെ മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ തേർഡ് പ്രൊപ്പോർഷൻ ഫോർത്ത് പ്രൊപ്പോർഷൻ കാണാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. Three is to ten is equal to twenty one is to x എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ഈ രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്താലും നോക്കിക്കേ, ഇവരെ രണ്ടുപേരെയും തമ്മിൽ ഗുണിക്കുന്നു, ഇവരെ രണ്ടുപേരെയും തമ്മിൽ ഗുണിക്കുന്നു. So three x is equal to ten into twenty one എന്ന് എഴുതാം. ഇവിടുന്ന് എക്സ് is equal to ഇവിടെ ത്രീ അല്ല കേട്ടോ, തേർട്ടി ആണ്, സോറി തേർട്ടി, ഇവിടെ തേർട്ടി ആണ് വരിക. Thirty x is equal to ten into twenty one. So x equal to ten into twenty one divided by എന്ത് വരും? തേർട്ടി വരും. അതിന്റെ ആൻസർ എന്ത് തന്നെയാണ്? സെവൻ തന്നെയാണ്. സോ ഇതിൽ ഏത് രീതി യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. സോ ഫോർത്ത് പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. Second number into third number by first number കഴിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Write the mean proportion of twenty-five and six hundred and twenty-five. Options നോക്കാം. one twenty, one eighty, ninety, one twenty-five. ഇവിടെ ചോദിച്ചേക്കുന്നത് എന്താണ്? മീൻ പ്രൊപ്പോർഷൻ ആണ്. എന്താണ് മീൻ പ്രൊപ്പോർഷൻ? അപ്പൊ രണ്ട് നമ്പേഴ്സിന്റെ മീൻ പ്രൊപ്പോർഷൻ എങ്ങനെയാണ് കാണുക? എയും ബിയും രണ്ട് നമ്പേഴ്സ് ആയാൽ അതിന്റെ മീൻ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് എ ബി ആയിരിക്കും. ഓക്കെ, മീൻ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നതും ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് രണ്ടും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. രണ്ട് നമ്പേഴ്സിന്റെ മീൻ പ്രൊപ്പോർഷൻ കാണാൻ ചോദിച്ചു കഴിഞ്ഞാലും ജോമെട്രിക് മീൻ കാണാൻ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്താൽ മതി? റൂട്ട് ഓഫ് ആ രണ്ട് നമ്പേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്താൽ മതി. അപ്പൊ ഇവിടെ നമ്മുടെ കയ്യിലുള്ള നമ്പേഴ്സ് ആണ് സിക്സ് ഹൺഡ്രഡ് ആൻഡ് ട്വന്റി ഫൈവും ട്വന്റി ഫൈവും അല്ലെ? നമ്മുടെ കയ്യിലുള്ള numbers twenty five and six hundred and twenty five. So നമുക്ക് മീൻ പ്രൊപ്പോർഷൻ ആയിട്ട് root of six twenty five into twenty five എന്ന് എഴുതാം. That is six twenty ഫൈവിന്റെ root എത്രയാ? ട്വന്റി ഫൈവ് ആണ്. ഫൈവ് ട്വന്റി ഫൈവിന്റെ റൂട്ട് എത്രയാ? ഫൈവ് ആണ്. ട്വന്റി ഫൈവ് ഇൻറ്റു ഫൈവ് ചെയ്താൽ നമുക്ക് എത്രയാ കിട്ടുന്നത്? വൺ ഹൺഡ്രഡ് ആൻഡ് ട്വന്റി five ആണ് അല്ലെ? അപ്പൊ നമുക്ക് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയാം. ഓക്കെ അല്ലേ? അപ്പോ ഇത്രയുമാണ് നമ്മുടെ റേഷ്യോസിനകത്ത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റേഷ്യോന്റെ പേര് വന്ന് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുന്നത്. ഇത് ഇത്രയേറെ എളുപ്പമുള്ള കാര്യമായിരുന്നു. അപ്പൊ ഇതുപോലത്തെ സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസും ട്രിക്സും ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you so much.